നമ്മുടെ ഫോൺ മുഴുവനായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്താലോ? പലരും പറയാറുണ്ട് ഫോണിന് സ്പീഡില്ല, ഫോണിന് പെർഫോമൻസ് ഇല്ല, ഫോൺ ഹാങ് ആവുന്നു, വില കൂടിയ ഫോൺ മേടിച്ചിട്ടും ഫോണിൻ്റേതായ പെർഫോമൻസ് കാണിക്കുന്നില്ലെന്ന്. അപ്പോൾ ഈ ഫോണിനെ മുഴുവനായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹാരമാവും കേട്ടോ. ഫോൺ നല്ല സ്പീഡിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഗൂഗിളിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കുന്ന എല്ലാ സ്മാർട്ട് ഫോണുകളിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഡിഫോൾട്ടായിട്ട് കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുണ്ടാവും ഫയൽസ് my Google എന്ന് പറയുന്ന ഒരുപാട് ഫീച്ചറുള്ളൊരു ആപ്ലിക്കേഷനാണ് ഈ കാണുന്നത്, ഫയൽസ് my Google. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡൗൺലോഡ്, വീഡിയോസ്, ഓഡിയോ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു 3 ഡോട്ട് ലൈൻ കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ക്ലീൻ എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഡിലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ. അതായത് നമ്മുടെ ഫോണിൽ ഒരുപാട് ഫയലുകൾ സേവ് ആയിട്ടുണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട്. അതായത് ഇപ്പോൾ ഒരു ഫോട്ടോ തന്നെ 2 പ്രാവശ്യം ഡൗൺലോഡ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോ 2 പ്രാവശ്യം ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. ഇതെല്ലാം നമ്മൾ കൈയോട് ഡിലീറ്റ് ചെയ്ത് കളയുക, കാരണം ഒറിജിനൽ ആയിട്ടുള്ളത് മാത്രം നമുക്ക് മതി. അപ്പോൾ അതുകൊണ്ട് ഡിലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. The select file ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഓൾ ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ കൊടുക്കുന്നു. Move to file to bin എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്യുന്നു. ഇപ്പോൾ 425 ഫയൽ ഇവിടെ ഡിലീറ്റ് ആകാൻ വേണ്ടി പോവുകയാണ്, ഡ്യൂപ്ലിക്കേറ്റ്. ഇപ്പോൾ ഇത് ഡിലീറ്റ് ആയി കഴിയുമ്പോൾ ഫയൽ ടു ബിൻ എന്ന് പറയുന്ന ഫോൾഡറിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോസ് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് 236 ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഫയൽസുകളാണ്. അതായത് ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസ് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഡൗൺലോഡ് ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദാ ഇവിടെ നിന്ന് ഡിലീറ്റായി മാറുന്നതാണ് കാണുന്നത്. ഇനി ഒറിജിനലായിട്ടുള്ളത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് കൂട്ടും. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽസ് മുഴുവനായിട്ട് കളയുക. ഇതാ ഇവിടെ ആയിക്കഴിഞ്ഞു. ഇവിടെ ജങ്ക് ഫയൽസ് ഉണ്ട്, അതായത് 70.57 MB junk files എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ക്ലീൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ ക്ലിയർ കൊടുക്കുക. കണ്ടില്ലേ, ഇനി ഫോണിൻ്റെ പെർഫോമൻസ് ഒരുപാട് കൂടും കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കുന്ന ഡിലീറ്റ് ഓൾഡ് സ്ക്രീൻഷോട്ട്. നമ്മൾ പണ്ടെടുത്തിരിക്കുന്ന ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ കാണും. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത നമ്മുടെ ഫോണിൽ. അപ്പോൾ അതുകൊണ്ട് സെലക്ട് ഫയൽസ് കൊടുക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ സ്ക്രീൻഷോട്ടാണ് ആവശ്യമില്ലാത്തത് അത് നിങ്ങൾ ഓരോന്നും നിങ്ങൾ സെലക്ട് ചെയ്തുക, ഇതുപോലെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ഞാൻ ഇവിടെ move to file to bin എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു, അതും ഡിലീറ്റായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇതുപോലെ. അടുത്ത ഡിലീറ്റ് ലാർജ് ഫയൽസാണ്. അതായത് ഫോണിൽ ഒരുപാട് ലാർജ് ആയിട്ടുള്ള ഫയൽസ് കിടക്കുന്നുണ്ട്. എൻ്റെ ഈ ഫോണിൽ തന്നെ 23.36 GB large files കിടക്കുന്നുണ്ട്. ഇതിൽ സെലക്ട് ഫയൽസിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് ഇതാ ഓരോ നിങ്ങൾ സെലക്ട് ചെയ്യുക, ആവശ്യമില്ലാത്തതെല്ലാം. അപ്പോൾ ഈ ഫയൽസുകളെല്ലാം ഇപ്പം ഞാനിവിടെ 4 ഫയലിലൂടെ ഡിലീറ്റ് ചെയ്യുകയാണ്.
4 ഫയൽസ് ഡിലീറ്റ് ചെയ്തു. അടുത്ത ഡിലീറ്റ് അൺയൂസ്ഡ് ആപ്സ്. നമ്മൾ ഉപയോഗിക്കുന്നില്ലാത്ത ഫോണിൽ ഒരാവശ്യമില്ലാത്ത ഒരുപാട് ആപ്ലിക്കേഷൻ കാണും. പ്ലേ സ്റ്റോറിൽ തന്നെ നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഫോണിൽ കുത്തി നിറച്ചിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് മോശമാവും. പ്രോസസ്സർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരാവശ്യമില്ലാതെ നമ്മുടെ ഫോണിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ വളരെ മോശമാവും. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഏതൊക്കെയാണത് നിങ്ങളെല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്യുക. ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്യുകയാണ് ഈ ആപ്ലിക്കേഷനെല്ലാം. അടുത്ത് വീണ്ടും ഡിലീറ്റ് MIUI media. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏതൊക്കെ ഫോൾഡറുകളാണോ നിങ്ങൾക്ക് ആവശ്യമില്ലാതെ നിങ്ങൾ എടുത്തിരിക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾ അതെല്ലാം നിങ്ങൾ ഇതുപോലെ തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്തതെല്ലാം പെർമനൻ്റായിട്ട് നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടി ഈ ഫയൽസുമായി ഗൂഗിൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളിതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊന്ന് ക്ലിക്ക് ചെയ്ത് 3 ഡോട്ട് ലൈൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ ബിൻ എന്ന് പറയുന്നൊരു ഫോൾഡർ കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫയൽസുമായി ഗൂഗിൾ പോയി ഡിലീറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ഫയലുകളും ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ആയിട്ടില്ല, ആ ഒരു ഓപ്ഷനിൽ നിന്നാണ് ഡിലീറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദാ ഓൾ ഐറ്റംസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡിലീറ്റ് കൊടുക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഡിലീറ്റ് 834 ഫയൽസ് പെർമനൻ്റായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുകയാണ്. ഇത്രയും ഫയൽസുകൾ മുഴുവനായിട്ട്, ഇത്രയും ഫോട്ടോസും വീഡിയോസും old screenshot, junk file, duplicate files എല്ലാം പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യുന്നത് ഈ ബിൻ എന്ന് പറയുന്ന ഫോൾഡർ വഴിയാണ്. ഞാനിവിടെ ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ആയിട്ടുണ്ട് ഒട്ടുമിക്ക ഫയലുകളും. തുടർന്ന് നിങ്ങളുടെ ഫോണിലെ ഇൻറ്റേർണൽ സ്റ്റോറേജും SD കാർഡും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇനിയും ഫയലുകൾ വല്ലതും ഡിലീറ്റ് ചെയ്യാനുണ്ടോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ് നല്ല രീതിയിൽ കൂടും, ഫോണിൻ്റെ സ്പീഡ് കൂടും, ഫോൺ ഹാങ് ആവുകയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനായ ഫയൽസുമായി ഗൂഗിൾ വഴി നമ്മുടെ ഫോൺ മുഴുവനായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോ.